Wayanad കൽപ്പറ്റയിൽ ബേക്കറിയിൽ നിന്ന് ജ്യൂസ് കഴിച്ചവർക്ക് മഞ്ഞപ്പിത്തം. 5 പേരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ചതിനെ തുടർന്ന് ഒരാൾ ഗുരുതരാവസ്ഥയിലാണ്. നഗരസഭാ ആരോഗ്യ വിഭാഗം കടയിൽ പരിശോധന നടത്തുകയാണ്. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, ഈ ജ്യൂസ് കഴിച്ചവർക്ക് തന്നെയാണ് ഇവർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ടോ ഈ ജ്യൂസ് കഴിച്ചവർക്ക് തന്നെയാണെന്നുള്ളത്?
ശ്രുതി, Wayanad കൽപ്പറ്റയിലാണ് ഈ ജ്യൂസ് കഴിച്ചവർക്ക് മഞ്ഞപ്പിത്ത ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പെരുന്നാൾ ദിനത്തിന് തലേ ദിവസം വസ്ത്രം ഡ്രസ്സെടുക്കാനെത്തി തിരികെ
സ്വീകരിച്ചിരിക്കുന്നത്. പെരുന്നാൾ ദിനത്തിന് തലേ ദിവസം വസ്ത്രം ഡ്രസ്സ് എടുക്കാനെത്തി തിരികെ മടങ്ങുന്നതിനിടയിലെ 3 സുഹൃത്തുക്കൾ ഒരുമിച്ച് ഈ ബേക്കറിയിൽ നിന്ന് ജ്യൂസ് കുടിച്ചിരുന്നു. കോക്ടെയിലാണ് കഴിച്ചതെന്നാണ് അവർ പറയുന്നത്. അന്ന് വൈകിട്ടോടുകൂടി തിരികെ വീട്ടിലെത്തിയ ഒരാൾക്ക് പനിയുടെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. അതിലൊരാൾ തിരികെ ദുബായിലേക്ക് പ്രവാസിയാണ്, അദ്ദേഹം മടങ്ങിപ്പോയി. എന്നാൽ മറ്റു രണ്ടുപേർക്ക് പനിയുടെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. തുടർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സ തേടിയ സമയത്താണ് ഇത്തരത്തിൽ മഞ്ഞപ്പിത്ത ബാധയുണ്ട് എന്നുള്ള സംശയത്തെ തുടർന്ന് കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായി കൽപ്പറ്റയിലെത്തിയത്. തുടർന്നായിരുന്നു ഇവർക്ക് ആശുപത്രിയിൽ ഡോക്ടറുടെ ചികിത്സയ്ക്ക് ശേഷം മനസ്സിലായത് ഇത്തരത്തിൽ ബേക്കറിയിൽ നിന്ന് ജ്യൂസ് കഴിച്ചതിനെ തുടർന്നുണ്ടായ മഞ്ഞപ്പിത്ത ബാധയാണ് എന്നുള്ള രീതിയിലൊരു സ്ഥിരീകരണം വന്നിട്ടുള്ളത്. കൽപ്പറ്റയിലെ അല്ലമീൻ എന്നൊരു ബേക്കറിയിൽ നിന്നാണ് ഇവർ കഴിഞ്ഞ ദിവസം ജ്യൂസ് കഴിച്ചതെന്നാണ് പുറത്തു വരുന്നത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ ഇവർ രണ്ടുപേർ ആശുപത്രിയിലാണ്. ഒരാൾ ഗുരുതരമായി കരളിന് മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് മേപ്പാടിയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റൊരാൾ ഇപ്പോഴും കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ തുടരുകയാണ്. അല്പം മുൻപാണ് കൽപ്പറ്റ നഗരസഭാ ആരോഗ്യ വിഭാഗം ഇവിടെ എത്തി പരിശോധന നടത്തിയത്. ഇവർ ഈ ബേക്കറിയിലെത്തി പരിശോധന നടത്തിയിരുന്നു. തുടർന്ന് കൂടുതൽ വൃത്തിഹീനമായ സാഹചര്യങ്ങൾ മാറ്റി ഉടൻ തന്നെ എവിടെ നിന്നാണ് ഇവർ ഈ കുടിവെള്ളം എടുക്കുന്നത് എന്നുള്ള അടക്കം ഉൾപ്പെടെ ഇവർ പരിശോധന നടത്തിയിട്ടുണ്ട്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് നൽകാൻ കഴിയും. ഏതായാലും കൽപ്പറ്റയിലെ ഈ ബേക്കറിയിൽ നിന്ന് ജ്യൂസ് കഴിച്ചവർക്കാണ് ഇത്തരത്തിൽ മഞ്ഞപ്പിത്ത ബാധ ഉണ്ടായത്. ശ്രുതി.
Wayanad കൽപ്പറ്റയിലാണ് ബേക്കറിയിൽ നിന്ന് ജ്യൂസ് കഴിച്ചവർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നത്. 5 പേരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.